ഷലോം അലേഖം, നിങ്ങൾക്ക് സമാധാനം ഡിയർ ഫ്രണ്ട്സ്. നോമ്പുകാല ധ്യാനത്തിന്റെ 31-ാമത്തെ ദിവസത്തെ ധ്യാനത്തിലാണ് നാം. നമ്മളിപ്പോൾ കഴിഞ്ഞ 2-3 എപ്പിസോഡിലായി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് മനസ്സിനെ നവീകരിക്കുന്നത് എന്നാണ്. കാരണം അങ്ങനെ മനസ്സിനെ നവീകരിച്ചാൽ മാത്രമേ ദൈവഹിതവും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്ന് വിവേചിച്ചറിഞ്ഞ് ദൈവ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മനസ്സിനെ നവീകരിക്കുന്നതിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ചത് നമ്മളുടെ ചിന്തകളാണ് നമ്മളെ നയിക്കുന്നതെന്നും നമുക്ക് ചിന്തകൾ നമ്മളുടെ ഓർമ്മകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നാണ്. കേൾക്കാത്ത ആരെങ്കിലും ഈ 31-ാമത്തെ എപ്പിസോഡ് മാത്രം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ മുമ്പുള്ള എപ്പിസോഡ് കേൾക്കാൻ മറക്കരുത് എന്ന വിനയ അഭ്യർത്ഥനയോടെ, നമുക്ക് എവിടെ നിന്നാണ് ഈ ഓർമ്മകൾ ഉത്ഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അനുഭവം വഴിയാണ്, പഞ്ചേന്ദ്രിയം വഴിയാണ് നമ്മൾ ഓർമ്മകൾ ശേഖരിക്കുന്നത്. നമ്മൾ കണ്ടത്, രുചിച്ചത്, കേട്ടത്, തൊട്ടത്, ഇങ്ങനെ നമ്മളുടെ 5 ഇന്ദ്രിയങ്ങൾ വഴി നമ്മൾ അനുഭവിക്കുന്നതൊക്കെ ഓർമ്മയിൽ ശേഖരിക്കുന്നു. ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്നു മുതൽ എന്ന ചോദ്യത്തിന് മറുപടി സ്വന്തം അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന നിമിഷം മുതൽ എന്ന് വേണം പറയാൻ. അതായത് അമ്മയുടെ ഉദരത്തിൽ നമുക്ക് ജീവൻ ലഭിച്ച് 5 ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ നമ്മളുടെ മനസ്സിലേക്ക് നമ്മൾ റെക്കോർഡിങ് തുടങ്ങിക്കഴിഞ്ഞു. ആ റെക്കോർഡ് ചെയ്ത ഓർമ്മയിൽ നിന്നാണ് നമുക്കിന്ന് ചിന്തകൾ ഉണ്ടാകുന്നത്. ആ ചിന്തയിൽ നിന്നാണ് നമ്മളുടെ പ്രവൃത്തികൾ രൂപപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് തിരിച്ചറിയാനുള്ള ഒരു എക്സാമ്പിൾ വഴി ഞാനതൊന്നും കൂടെ വ്യക്തമായി പറഞ്ഞു തരാം. ഉദാഹരണത്തിന്, ഇന്ന് ജനിച്ച കുഞ്ഞിന് തൊട്ടിലിഷ്ടമാണ്. നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ? തൊട്ടിലിനോട് താല്പര്യമാണ്. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഊഞ്ഞാല് കെട്ടി ആടാൻ ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു സ്പ്രിങ് ആക്ഷനുള്ള ചെയർ വാങ്ങിയിടാൻ ഇഷ്ടമാണ്. അവസാന കാലത്ത് ആട്ടുകട്ടിലും ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ മനുഷ്യന് ഈ ഒരു ചെറിയ ആട്ടം ഇഷ്ടം എന്നാണ് ചോദ്യം. മറുപടി വളരെ സിമ്പിളാണ്. ഇതായിരുന്നു അവൻ്റെ ആദ്യത്തെ അനുഭവം, അത് അവൻ്റെ ഓർമ്മയിലുണ്ട് എന്നതാണ്. ഉദാഹരണത്തിന്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലെ ദ്രാവകത്തിൽ പതുക്കെ ആടിക്കൊണ്ടിരുന്നു എന്നതാണ് വാസ്തവം. വിവാഹം കഴിച്ച എനിക്കറിയാമത്. കാരണം എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് ഭാര്യ കൈയെടുത്ത് വയറിൽ തൊട്ടിട്ട് പറയും കൊച്ചിവിടെ ഉണ്ടെന്ന്. അവിടെ തൊടുമ്പോൾ കൊച്ചിപ്പുറത്തേക്ക് പോയി, ഇപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറയും. അപ്പം വയറ്റിൽ കിടന്ന് കുഞ്ഞിങ്ങനെ പതുക്കെ ആടിയിരുന്നു എന്നാണ്. ഇതാണ് കുഞ്ഞിൻ്റെ ആദ്യ അനുഭവം. ഈ അനുഭവം ഓർമ്മയിൽ കിടക്കുന്നത് കൊണ്ടാണ് അറിഞ്ഞോ അറിയാതെയോ കുഞ്ഞ് ഈ ആട്ടത്തിന് വേണ്ടി കൊതിക്കുന്നതും കരയുന്നതും ശാഠ്യം പിടിക്കുന്നതും. ഒരു ഉദാഹരണം കൂടെ പറയാം വ്യക്തമായി മനസ്സിലാക്കാൻ. ഇന്ന് ജനിച്ച കുഞ്ഞിന് പാട്ടിഷ്ടമാണ്. വാവാവോ രാരീരോ പാട്ടിഷ്ടമാണ്. സ്കൂളിൽ പോകുന്ന പിള്ളേർക്കോ why this Kolaveri Kolaveri, അല്ലെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ജിമിക്ക് കമ്മൽ എൻ്റെ ഒപ്പം കട്ടുകൊണ്ട് പോയി, they also like it. ഇനി ഇത് മാത്രമല്ല, വൃദ്ധന്മാർക്കും പാട്ടിഷ്ടക്കുറവാണെന്നൊന്നും വിചാരിക്കരുത്. സമയമാം രഥത്തിൽ എന്ന് പറഞ്ഞ് പാടാൻ അവർക്കും ഇഷ്ടമാണ്. ലോകത്തിൽ ജനിച്ച് കുഞ്ഞുങ്ങൾ മരിക്കുന്നത് വരെ അറിഞ്ഞോ അറിയാതെയോ മ്യൂസിക്കിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ കാത് തുറന്നിട്ട് ആദ്യം കേട്ടത് അമ്മയുടെ ഹൃദയത്തിന്റെ തുടിപ്പാണ്. ഢും ഢും ഢും. അമ്മ തുണി അലക്കിയപ്പോൾ ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നടന്നു പോയപ്പോൾ ജോലി ചെയ്തപ്പോൾ അത് ട്രിബിളും ബാസും ഒക്കെ ആയിട്ട് ഡും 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 മ്യൂസിക്കാണ്. മാത്രമല്ല അമ്മയുടെ വയറ്റിൽ കിടന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ഫൈൻ ട്യൂണാണ്, പലതരത്തിലുള്ള ശബ്ദങ്ങളാണ്. ഇത് കേട്ട കുഞ്ഞ് പുറത്തു വന്ന് കരയുമ്പോൾ നമ്മൾ കുലുക്കുറ്റം മേടിച്ചു കൊടുക്കും. കിലുക്ക്. എന്തിനാണ് ഈ കുലുക്കുറ്റം മേടിച്ചു കൊടുക്കുന്നത്? അതേ ശബ്ദമാണ്, കിളി കിളി കിളി. അതിനിടയിൽ ഹൃദയത്തിന്റെ ശബ്ദമായിട്ട് നമ്മൾ ഈ ദഫ് പോലെയുള്ള സാധനങ്ങൾ ഢും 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 മേടിച്ചു കൊടുക്കും. അപ്പൊ ഇതിന്റെ എല്ലാം കാരണം അടിസ്ഥാനപരമായിട്ട് നമുക്ക് തന്നെ അറിയത്തില്ല why we are attached with many things. നമുക്ക് പലതിനോടും ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നും കൂടെ ആവർത്തിച്ച് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാണ് ഈ ഒരു സെക്ഷൻ. നമ്മളുടെ ജീവിതത്തെ നയിക്കുന്നത് നമ്മളുടെ സ്വന്തം ചിന്തകളാണ്. ബ്രെയിന് കമാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആക്ട് ചെയ്യും. അങ്ങനെ നമുക്ക് ചിന്തകൾ നല്ലതാണെങ്കിൽ നല്ല ജീവിതം ഉണ്ടാവും, ചീത്തയാണെങ്കിൽ ചീത്ത ജീവിതം ഉണ്ടാവും. ഈ ചിന്തകൾ നമുക്ക് ഉത്ഭവിക്കുന്നത് പുറത്തുനിന്നല്ല, അത് നമ്മളുടെ സ്വന്തം ഓർമ്മകളിൽ നിന്നാണ്. ഓർമ്മയിലില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ഓർമ്മകൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് വന്നത് നമ്മളുടെ അനുഭവങ്ങൾ വഴിയാണ്. അനുഭവങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത് അമ്മയുടെ ഉദരം മുതൽ തന്നെ തുടങ്ങി എന്നതാണ് വാസ്തവം. അപ്പൊ അവിടം മുതൽ ഇന്ന് വരെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഓർമ്മകളുടെ ആകത്തുകയാണ് ഞാനും നീയും. ഈ ഓർമ്മകളിൽ നിന്ന് ഏതൊക്കെ മോശമായതുണ്ടോ അതിനെ ഡെലിറ്റ് ചെയ്യുകയും നല്ലതിനെയെല്ലാം വീണ്ടും ഫീഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് മനസ്സിന്റെ നവീകരണം. അത് എങ്ങനെ ചെയ്തെടുക്കണമെന്നുള്ളത് അടുത്ത എപ്പിസോഡിലൂടെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നതാണ്. ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇടവരരുത്. കാണുന്നവർ നോമ്പുകാല ധ്യാനത്തിന്റെ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ, ആഷ് വെനസ്ഡേ അല്ലെങ്കിൽ വിഭൂതി തിരുനാളിന്റെ എപ്പിസോഡ് മുതൽ ഈ 31 വരെയും ഒന്നുപോലും വിടാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്കായി, സ്വന്തക്കാർക്കായി, കൂട്ടുകാർക്കായി ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. Sharing is caring. God bless you. Shalom അലൈഹിം. നിങ്ങൾ.